ഇന്ന് പുറത്തു വന്ന രണ്ട് I P L ന്യൂസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ആദ്യത്തെ ഒരു അപ്ഡേറ്റ് മുംബൈ ഇന്ത്യൻസുമായി ബന്ധപ്പെട്ടതാണ്. മുംബൈ ടീമിലെ ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഇപ്പോൾ പിഴ ലഭിച്ചിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് പിഴയായി ചുമത്തിയത്. കഴിഞ്ഞ മത്സരത്തിലാണ് ഹാർദിക് പാണ്ഡ്യയ്ക്ക് പിഴ ലഭിച്ചത്. പാണ്ഡ്യയ്ക്ക് മാത്രമല്ല, മുംബൈ ടീമിലെ എല്ലാ താരങ്ങൾക്കും പിഴയുണ്ട്. മാച്ച് ഫീയുടെ ഇരുപത്തിയഞ്ച് ശതമാനമാണ് എല്ലാ താരങ്ങളും അടയ്ക്കേണ്ടത്. ഇന്നലത്തെ ലക്നൌവിനെതിരെയുള്ള മത്സരത്തിലാണ് പിഴ കിട്ടിയത്. സ്ലോവർ റേറ്റിന്റെ പേരിലാണ് പിഴ കിട്ടിയത്. പാണ്ഡ്യയ്ക്ക് ഇത് രണ്ടാമത്തെ പിഴയാണ്. മൂന്നാമതൊരു പിഴ കിട്ടിയാൽ പാണ്ഡ്യയ്ക്ക് വിലക്ക് ലഭിക്കും. പിന്നെ പാണ്ഡ്യയ്ക്ക് അടുത്ത മാച്ചിൽ ഇറങ്ങാൻ സാധിക്കില്ല. അടുത്തൊരു അപ്ഡേറ്റ് സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടതാണ്. സഞ്ജു ഇപ്പോൾ രാജസ്ഥാൻ ടീമിൽ നന്നായിട്ട് കളിക്കുന്നുണ്ട്. എന്നാൽ സഞ്ജുവിനെ റാഞ്ചാൻ പല ടീമുകളും ശ്രമിക്കുന്നുണ്ട്. സി എസ് കെ സഞ്ജുവിനെ വാങ്ങാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് അവർ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ sanju samson Mumbai ഇന്ത്യൻസിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കൽപ്പിക്കപ്പെടുന്നത്. ഗുജറാത്ത് ടീമിൽ പാണ്ഡ്യ മികച്ച ക്യാപ്റ്റൻസിയാണ് കാഴ്ചവെച്ചത്. ഇത് കണ്ടിട്ടാണ് മുംബൈ ഇന്ത്യൻസ് പാണ്ഡ്യയെ മുംബൈ ടീമിലേക്ക് കൊണ്ടുവന്ന് ക്യാപ്റ്റനാക്കിയത്. എന്നാൽ പാണ്ഡ്യ പരാജയനായി. ഈ I P എല്ലിൽ സഞ്ജു മികച്ച രീതിയിലാണ് രാജസ്ഥാൻ ടീമിനെ മുന്നോട്ട് നയിക്കുന്നത്. ഇപ്പോൾ മുംബൈ ടീമിന്റെ കണ്ണ് സഞ്ജുവിലാണ്. മുംബൈ മാനേജ്മെന്റ് സഞ്ജുവിനെ റാഞ്ചാൻ നോക്കുന്നുണ്ടെന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പാണ്ഡ്യയെ ഗുജറാത്തിൽ നിന്ന് എങ്ങനെയാണോ മുംബൈയിലേക്ക് എത്തിച്ചത്, അതുപോലെ സഞ്ജുവിനെ രാജസ്ഥാനിൽ നിന്ന് മുംബൈ ടീമിലേക്ക് എത്തിക്കാനാണ് അവരുടെ പദ്ധതി. എന്നിട്ട് സഞ്ജുവിനെ മുംബൈ ടീമിന്റെ ക്യാപ്റ്റനാക്കണം. സഞ്ജു ക്യാപ്റ്റനിൽ മിടുക്കനാണെന്ന് അവർക്ക് മനസ്സിലായി. ഈ I P എല്ലിൽ ഒരുവിധം എല്ലാ മാച്ചിലും രാജസ്ഥാൻ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.